അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. അമ്മാ ബഅദ്. ബഹുമാനവും ആദരവും നിറഞ്ഞ ഓപ്പൺ Forum ഒഫീഷ്യൽ ഗ്രൂപ്പിലെ എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, നേതാക്കന്മാരെ, നമ്മുടെ സെമിനാറുമായി ബന്ധപ്പെട്ട ഇന്നത്തെ ചർച്ചാ വിഷയം സി എച്ച് ഹൈദ്രൂസ് മുസ്ലിയാർ എന്ന ഒരു വലിയ മനീഷിയുടെ ജീവരേഖ ചെറിയ രീതിയിൽ വരച്ചു കാണിക്കുക എന്നുള്ളതാണ്. അള്ളാഹു തആല നമ്മൾ പറയുന്നതും കേൾക്കുന്നതും എല്ലാം സ്വാലിഹായ ഒരു അമലാക്കി റബ്ബ് തആല മാറ്റിത്തരട്ടെ. ആമീൻ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ഡിസംബർ പത്ത് ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് റജബ് പത്തൊമ്പതിന് ചീരങ്ങൽ മുഹമ്മദ് മുസ്ലിയാരുടെയും കരുവള്ളി ഫാത്തിമ എന്നിവരുടെയും മകനായി ജനിച്ച ബഹുമാനപ്പെട്ട സി എച്ച് ഹൈദ്രൂസ് മുസ്ലിയാർക്ക് ജനിച്ച് മണിക്കൂറുകൾക്കകം തന്നെ പ്രിയപ്പെട്ട ഉമ്മ മരണപ്പെട്ട ഒരവസ്ഥയുണ്ടായി. ഉമ്മയുടെ വഫാത്തിന്റെ സമയമെന്ന് പറയുന്നത് വെറും പതിനേഴ് വയസ്സ് മാത്രമുള്ള ഒരു സമയത്താണ് മഹദിയുടെ വഫാത്ത് ഉണ്ടാവുന്നത്. ഈ ഫാത്തിമ എന്ന് പറയുന്ന ഉമ്മക്ക് ഉമ്മയെക്കുറിച്ച് പറയുമ്പോൾ ഫാത്തിമയുടെ ഉമ്മ അഥവാ ഉസ്താദിന്റെ വല്യുമ്മ, വല്യുമ്മക്ക് പത്ത് മക്കളായിരുന്നുള്ളത്. പത്തിൽ ഒൻപത് മക്കളും മരിച്ചു പോയിരുന്നത്രേ. ചെറുപ്പത്തിൽ തന്നെ, ചെറിയ പ്രായത്തിൽ തന്നെ ഒൻപത് മക്കളും മരിച്ചു. അവശേഷ അവശേഷിക്കുന്ന ഈ ഫാത്തിമ എന്ന് പറയുന്ന സി എച്ച് ഉസ്താദിന്റെ ഉമ്മയും ഒരു മകന് ജന്മം നൽകിയ ഉടനെ മരിച്ചുപോയി. സി എച്ച് ഉസ്താദിന്റെ ജീവരേഖയിൽ നിന്ന് ചരിത്ര സംഭവങ്ങൾ മാത്രം, നമ്മൾ കേട്ടറിഞ്ഞ അതല്ലെങ്കിൽ എഴുതി വെച്ച രേഖകൾ മാത്രം അവതരിപ്പിക്കുക എന്നുള്ളത് തന്നെ സമയത്തിന്റെ ലഭ്യത അനുവദിക്കാതെ വരുന്നു. എന്നിരുന്നാലും ഒരല്പം അതിൽ നിന്ന്, ആ ചരിത്ര സംഭവങ്ങളിൽ നിന്ന് ചിലതിവിടെ അയവിറക്കാൻ ഞാൻ ഉദ്ദേശിക്കുകയാണ്. ബഹുമാനപ്പെട്ട പുതുപ്പറമ്പ് അഹമ്മദ് ഹാജി ഫൈസി എന്ന് പറയുന്ന ഉസ്താദിന്റെ ഒരു ശിഷ്യൻ, അദ്ദേഹം പറഞ്ഞു വെച്ച ഒരു ചരിത്ര സംഭവം. ഉസ്താദ് സംഘടനാപരമായിട്ട് ഒരു പരിപാടിക്ക് സംബന്ധിക്കാൻ വേണ്ടി ദൂരെ പോയി തിരിച്ചു വന്നപ്പോൾ വളരെ വൈകിപ്പോയി. കുട്ടികളൊക്കെ, ദർസിലുള്ള വിദ്യാർത്ഥികളൊക്കെ ഉറങ്ങിപ്പോയിരുന്നു. ഉസ്താദ് വന്നു കയറിയ ഉടനെ മുഴുവൻ വിദ്യാർത്ഥികളെയും ഉറക്കിൽ നിന്ന് വിളിച്ചുണർത്തി കർമ്മശാസ്ത്ര തർക്കശാസ്ത്ര ഗ്രന്ഥമായ ഖുത്ബി അധ്യാപനം നടത്തിയിരുന്നു എന്ന് അദ്ദേഹം അയവിറക്കുന്നുണ്ട്. കുട്ടികൾ ചോദിച്ചത്രേ, ഉസ്താദെ, ഈ സമയത്ത് ഇത്ര വൈകി ഈ ക്ലാസ് എടുക്കുന്നതിന് പകരം നാളെ ഈ പാഠഭാഗം എടുത്താൽ പോരെ എന്ന ചോദ്യത്തിന് ഉസ്താദ് തിരിച്ചു ചോദിച്ചത്, നാളത്തെ സബക്ക് നാളെയും ഇന്നത്തെ സബക്ക് ഇന്നുമെന്ന് മറുപടി പറഞ്ഞ് ഉസ്താദ് തന്റെ ആത്മാർത്ഥത, തന്നെ ഏൽപ്പിച്ച വലിയ ദൗത്യത്തിനുള്ള എത്രമാത്രം ഉത്തരവാദിത്തത്തോടെ നിർവഹിച്ചുവെന്ന് തെളിയിക്കുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ കക്കാട് വെച്ച് നടന്ന ഇരുപത്തൊന്നാം സമ്മേളനത്തോടു കൂടെയാണ് ആ സമയത്ത് ഉസ്താദിന് മുപ്പത് വയസ്സായിരുന്നു. ആ ആ ഒരു സമയത്താണ് ഉസ്താദിനെ മുശാവറയിൽ നാമ നാമനിർദ്ദേശം ചെയ്യപ്പെടുന്നത്. ബഹുമാനപ്പെട്ട കോട്ടുമല അബൂബക്കർ മുസ്ലിയാരായിരുന്നു ഉസ്താദിനെ മുശാവറയിലേക്ക് എടുക്കാൻ വേണ്ടി നാമനിർദ്ദേശം ചെയ്തത്. ഈ സമയത്ത് പിന്നീട് സമസ്തയുടെ പ്രസിഡന്റായി മാറിയ സദഖത്തുള്ള ഉസ്താദ് കോട്ടുമല ഉസ്താദിന്റെ വാക്കിനെ ഖണ്ഡിച്ചുകൊണ്ട് പറഞ്ഞത്രേ, കാലിലെ ചുവപ്പ് പോലും വിടാത്ത യുവാക്കളെ പിടിച്ചെന്തിനാണ് മുശാവറയിലേക്ക് എടുക്കുന്നതെന്ന് ചോദിച്ചിരുന്നത്. പക്ഷെ ആ ഒരു ചോദ്യത്തെ അവിടെയുള്ള ബാക്കി അവശേഷിച്ചിരുന്ന കൊട്ടുമല ഉസ്താദിനെ പോലെ തന്നെ ബാക്കിയുള്ള ഉസ്താദുമാരും കൂടെ സപ്പോർട്ട് ചെയ്തപ്പോൾ കൊട്ടുമല ഉസ്താദിന്റെ മുശാവറയിൽ എടുക്കണമെന്ന നിർദ്ദേശത്തെ സപ്പോർട്ട് ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ മുശാവറയിലേക്ക് എടുക്കുകയും ശേഷം കുറച്ച് കഴിഞ്ഞതിന് ശേഷം ഉസ്താദ് പഠിപ്പിച്ചിരുന്ന ഊരകത്തെ ശിഷ്യർ, ഉസ്താദിന്റെ ഊരകത്തെ വിദ്യാർത്ഥികൾ, ദർസിലെ വിദ്യാർത്ഥികൾ ജാമ്യ സെലക്ഷന് വേണ്ടി ജാമ്യയിലെത്തി. അന്ന് ജാമ്യയിൽ സമസ്ത നേരിട്ടായിരുന്നു സെലക്ഷൻ നടത്തിയിരുന്നത്. അന്ന് ബഹുമാനപ്പെട്ട സദഖത്തുള്ള ഉസ്താദ് ഊരകത്ത് നിന്ന് വരുന്ന വിദ്യാർത്ഥികളാണെന്ന് മനസ്സിലാക്കി ആ വിദ്യാർത്ഥികളെ കുറച്ച് കാഠിന്യത്തിൽ പരീക്ഷിക്കണമെന്ന് തന്നെ തീരുമാനിച്ചു. ഉസ്താദ് തലങ്ങും വിലങ്ങും വിദ്യാർത്ഥികളോട് ചോദ്യങ്ങൾ ചോദിച്ചിട്ടും കിതാബുകൾ തലങ്ങും വിലങ്ങും അർത്ഥം വെപ്പിച്ചിട്ടും എന്തു ചെയ്തിട്ടും കുട്ടികൾ പരാജയപ്പെടുന്നില്ല. അതല്ലെങ്കിൽ കുട്ടികൾക്ക് കുട്ടികളിലുള്ള ഒരു കിതാബിലുള്ള വളരെ വ്യക്തമായൊരു അറിവ് ഉസ്താദിന് തിരിച്ചറിയാൻ കഴിഞ്ഞു. ശേഷം ഏതോ ഒരു സന്ദർഭത്തിൽ ബഹുമാനപ്പെട്ട സി എച്ച് ഉസ്താദിനെ സദഖത്തുള്ള ഉസ്താദ് കാണുകയും സദഖത്തുള്ള ഉസ്താദ് നേരിട്ട് സി എച്ച് ഉസ്താദിനോട് പറയുകയും ചെയ്തത്രേ, ഞാൻ കരുതിയത് നിങ്ങൾ കേവലം ഒരു വയലൻ മൊയ്ലിയാരാണ്, വയലൻ മൊയ്ലിയാർ മാത്രമാണെന്നായിരുന്നു. പക്ഷേ കിതാബ് തിരിയുന്ന നല്ലൊരു മതപണ്ഡിതൻ കൂടിയാണ് നിങ്ങളെന്ന് എനിക്കിപ്പോൾ ബോധ്യമായി എന്ന് ഉസ്താദ് ചിരിച്ച് പങ്കുവെച്ച ഒരനുഭവം വായിക്കാനിടയായി. വയനാട് ജില്ലക്കാരനായ കെ ഹംസ ഫൈസി റിപ്പണുമൊത്ത് ഉസ്താദ് ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി പുതുപ്പറമ്പിലെ വീട്ടിൽ നിന്നിറങ്ങി. ഒരുപാട് നേരം ബസ് കാത്തിരുന്നിട്ടും ബസ് വരുന്നത് കാണുന്നില്ല. മുഷിഞ്ഞു നിൽക്കുന്ന ബസ് വരാത്തതിൽ മുഷിഞ്ഞു നിൽക്കുന്ന കെ ഹംസ ഫൈസി റിപ്പണെ നോക്കിയിട്ട് ഉസ്താദ് തൊട്ടടുത്തുള്ള ഒരു പീടികത്തിണ്ണയിലേക്ക് ചൂണ്ടിയിട്ട് പറഞ്ഞത്രേ, കുട്ടി, ഈ കാണുന്ന പെട്ടിക്കടയുടെ പലക പലകയിൽ നിരവധി രാത്രികളിൽ ഞാൻ കിടന്നുറങ്ങിയിട്ടുണ്ട്. പല സ്ഥലങ്ങളിലും പരിപാടികൾ കഴിഞ്ഞ് അർദ്ധരാത്രിയാവും ഇവിടെ എത്തുക. വൈകി വീട്ടിൽ ചെന്ന് വീട്ടിലുള്ളവരെ ബുദ്ധിമുട്ടിക്കണ്ട എന്ന് കരുതി ഞാൻ ഇവിടെ കിടക്കലാണ് പതിവെന്ന് ബഹുമാനപ്പെട്ടവർ പറഞ്ഞത്രേ. നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമുക്കിതിൽ ഈ ഒരു ജീവിതത്തിൽ വലിയൊരു പാഠമുണ്ട്. കേവലം ഒരു ദർസി അധ്യാപകൻ എന്നുള്ള നിലക്ക് ഒതുങ്ങിക്കൂടുന്നതിന് പകരം സംഘടനാ ഒരു സംഘാടകനായി, അതല്ലെങ്കിൽ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി പ്രവർത്തിക്കുക എന്നുള്ള വലിയ ഒരു ദൗത്യം ചെയ്യുന്നതിനിടയിൽ ഒരു വലിയ ദൗത്യവുമായിരുന്നു ഉസ്താദിന്റെ ജീവിതം തന്നെ. ഒരുപാട് ദർസുകളുണ്ടായിരുന്ന മലപ്പുറത്ത് പെട്ടെന്ന് ദർസുകളൊക്കെ ഇങ്ങനെ അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥ വന്നപ്പോൾ അതിനെക്കുറിച്ച് പഠിക്കാൻ വേണ്ടി ബഹുമാനപ്പെട്ട എം എം ബഷീർ മുസ്ലിയാരും ഡോക്ടർ യു ബാപ്പുട്ടി ഹാജിയും ചെമ്മുക്കം കുഞ്ഞാപ്പു ഹാജിയും കെ എം സയ്യിദ് അലവി ഹാജി കൂടെ ബഹുമാനപ്പെട്ട സി എച്ച് ഉസ്താദും ഇവരെ അഞ്ചു പേരും ഇരുന്ന് ഒരുപാട് നേരത്തെ ചർച്ചകൾക്ക് ശേഷം ഒരു വലിയ ഒരു മതകലാലയം പണിയണമെന്ന ഒരു ലക്ഷ്യം ഇവർ വെക്കുകയാണ്. അവർക്ക് മുന്നിൽ യാതൊരുവിധ റോൾ മോഡലുകളില്ല. ഇന്നൊരുപാട് സ്ഥാപനങ്ങൾ നമുക്ക് കാണാനുണ്ട്. പക്ഷെ അവർക്ക് ഏതുപോലെയുള്ള ഒരു സ്ഥാപനമെന്ന് ആലോചിക്കാൻ പോലും കഴിയാത്ത ആ സമയത്ത് പെട്ടെന്ന് അവരിത്തരത്തിലുള്ളൊരു സ്ഥാപനത്തെക്കുറിച്ച് ആലോചിക്കുകയാണ്. പിന്നെ അവർ തന്നെ പരസ്പരം പറയുകയും ചെയ്തു, ഈ അഞ്ചു പേരല്ലാതെ ആറാമതൊരാൾ ഇതിനെ സഹകരിക്കാൻ പോലും ഉണ്ടായിക്കൊള്ളണമെന്നില്ല, നമുക്കിത് ആത്മാർത്ഥമായി ചെയ്യാമെന്ന് പറഞ്ഞ് അവരഞ്ചു പേരും ഇറങ്ങുകയും അങ്ങനെ ആദ്യപടി എന്നോണം സ്ഥലം കണ്ടെത്താൻ വേണ്ടി അവർ വ്യത്യസ്ത സ്ഥലങ്ങളിലേക്ക് ഒന്നിച്ച് യാത്ര ചെയ്യുകയും ചെയ്തു. അവസാനമാണ് ദാറുൽ ഹുദ സ്ഥിതി ചെയ്യുന്ന മാനിപ്പാടം ആ സ്ഥലത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് റോഡുമായിട്ടന്ന് ആറ് മുതൽ പത ആറടിയോ അതോ പതിനഞ്ചടിയോ അങ്ങനെയൊക്കെ പറയാറുണ്ട്. ആറ് ആറടി മുതൽ പതിനഞ്ചടി വരെ താഴ്ചയുള്ള ഒരു പ്രദേശമായിരുന്നത്രേ. ആ പ്രദേശത്ത് മണ്ണിടുക എന്നുള്ള, ആ പ്രദേശം റോഡിനോളം ഒരു സമമാക്കുക എന്നുള്ള വലിയൊരു ദൗത്യം തന്നെ വളരെ ക്ലേശകരമായിരുന്നു. പലരും നോക്കിച്ചിരിച്ചിരുന്ന, കളിയാക്കി ചിരിച്ചിരുന്ന ആ അവസ്ഥയിലും ആരെയും മൈൻഡ് ചെയ്യാതെ അവിടെ അധ്വാനിച്ചുണ്ടാക്കിയ ഒരു സ്ഥാപനമാണ് ദാറുൽ ഹുദ എന്നുള്ളത്. അതിന്റെ ഫലം അവർ കണ്ടു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തഞ്ചിന് ദാറുൽ ഹുദയുടെ ശിലാസ്ഥാപന കർമ്മവും അധികം വൈകാതെ തന്നെ എൺപത്തി മൂന്ന് മുതൽ ഒരു മൂന്ന് വർഷത്തിനിടെ എൺപത്തി ആറിൽ ജൂൺ മാസം ഇരുപത്തഞ്ചാം തീയതി അവിടെ പഠനോദ്ഘാടനവും ചെയ്തു. ഇതൊക്കെ കണ്ട് വളരെ സന്തുഷ്ടനായിരുന്നു ബഹുമാനപ്പെട്ട സി എച്ച് ഉസ്താദ്. കൂടെയുണ്ടായിരുന്ന ബഷീർ ഉസ്താദ്, ബഷീർ മുസ്ലിയാർ കേവലം ദാറുൽ ഹുദക്ക് ആറുമാസം മാത്രം പ്രായമായിരിക്കെ വഫാത്തായി പോവുകയും ചെയ്തു. ഇതോടുകൂടെ സി എച്ച് ഉസ്താദിന് ഭാരം ഒരുപാട് ഭാരം കൂടിയതുപോലെയായി. അന്നു മുതൽ ബഹുമാനപ്പെട്ടവര് തന്റെ അധിക സമയവും ദാറുൽ ഹുദയിൽ കഴിച്ചുകൂട്ടി ദാറുൽ ഹുദയുടെ മുഴുവൻ കാര്യങ്ങളിലും ശ്രദ്ധ കേന്ദ്രീകരിച്ച് വളരെ സന്തുഷ്ടനായി ജീവിച്ചു പോന്നു. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഉസ്താദിന്റെ മരണത്തിന്റെ രംഗം കൂടെ. ഉസ്താദിന് മരണത്തെക്കുറിച്ച് ചില സ്വപ്നങ്ങളുണ്ടായിരുന്നു. അതിലൊന്ന് തന്റെ ഏറ്റവും വലിയ മകൻ ഹറമിൽ വെച്ച് തനിക്ക് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ മരിക്കണമെന്നതായിരുന്നു. അതുപോലെ രണ്ടാമത്തെ ഒരു സ്വപ്നം ഉണ്ടായിരുന്നത് തന്റെ ഇളയ മകൻ ഷെരീഫ് എന്ന് പറയുന്ന തന്റെ ഏറ്റവും പ്രായം കുറഞ്ഞ മകൻ തന്റെ ബന്ധുക്കളായ പെൺമക്കളെയൊക്കെ ഉസ്താദിന്റെ ബന്ധത്തിൽപ്പെട്ട പെൺമക്കളെയും ബന്ധ ബന്ധക്കാരെ എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ജനാസ നിസ്കാരം നിർവഹിക്കണമെന്നുള്ളതായിരുന്നു. മറ്റൊന്ന് വെള്ളിയാഴ്ച ജുമാ നിസ്കാരത്തിന് ശേഷം മരിക്കണമെന്നുള്ളതായിരുന്നു. ഈ മൂന്ന് ആഗ്രഹങ്ങളും പടച്ചവൻ തന്റെ ഇത് ഇത്രയും കാലത്തെ പ്രവർത്തനത്തിന്റെ ഫലമെന്നോണം അള്ളാഹു തആല പൂർത്തീകരിച്ചു കൊടുത്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് മെയ് ആറാം തീയതി വെള്ളിയാഴ്ച സുബഹിക്ക് എത്രയോ മുന്നേ ഉസ്താദ് എഴുന്നേറ്റു. അത് ഉസ്താദിന്റെ ഒരു പതിവായിരുന്നു. തഹജ്ജുദ് നിസ്കരിക്കുക എന്നുള്ളതിലപ്പുറം തഹജ്ജുദ് നിസ്കാരത്തിൽ വലിയ സൂറത്തുകൾ ഓതാൻ വേണ്ടി എത്രയോ നേരത്തെ എഴുന്നേൽക്കുമായിരുന്നു. അന്നും അതുപോലെ തന്നെ എഴുന്നേറ്റു, തഹജ്ജുദ് നിസ്കരിച്ചു. ബാങ്ക് വിളിക്കുന്നത് വരെ തഹജ്ജുദ് നിസ്കാരം നീണ്ടു. ബാങ്ക് വിളിച്ചപ്പോൾ അടുത്തുള്ള പുതുപ്പറമ്പിലെ പള്ളിയിൽ പോയി നിസ്കരിച്ചു. തിരി ദിക്റും ഔറാദൊക്കെ കഴിഞ്ഞു തിരിച്ചു വന്നു.
ബാർബറെ വിളിച്ച് മുടി വെട്ടുകയും താടി ശരിയാക്കുകയൊക്കെ ചെയ്തു. ശേഷം നഖം വെട്ടി ഭാര്യയുടെ കയ്യിൽ കൊടുത്ത് സുന്നത്താണ് കുഴിച്ചിടലെന്നൊക്കെ ഓർമ്മയില്ലെന്നൊക്കെ പറഞ്ഞു. ആ സുന്നത്തിനൊക്കെ ഓർമ്മിപ്പിച്ചു. ശേഷം കുളിയൊക്കെ കഴിഞ്ഞ് ഒറ്റയ്ക്ക് ഡോക്ടർമാർ വിശ്രമം നിർദ്ദേശിച്ച ആ സമയമായിട്ട് പോലും ഒറ്റയ്ക്ക് റോഡിലേക്ക് ഇറങ്ങി കാണുന്ന വഴിക്ക് കാണുന്ന വാഹനങ്ങൾക്കൊക്കെ പതിവ് പോലെ തന്നെ കൈ കാണിച്ച് അങ്ങനെ ദാറുൽ ഹുദയിൽ പതിവ് പോലെ യാതൊരുവിധ പ്രത്യേകതകളൊന്നുമില്ലാത്ത രീതിയിൽ ഉസ്താദ് അന്ന് ജുമുഅക്ക് ദാറുൽ ഹുദയിലെത്തി. വഫാത്തിന്റെ ആ ദിവസം ജുമുഅ കഴിഞ്ഞതിന് ശേഷം ഉസ്താദ് ദാറുൽ ഹുദയിലുള്ള സീനിയർ വിദ്യാർത്ഥികളെ പള്ളിയിൽ വിളിച്ചു വരുത്തി അവർക്ക് വേണ്ട ഉപദേശ നിർദ്ദേശങ്ങളൊക്കെ കൊടുത്തു. അത് ഉസ്താദിന്റെ ഒരു പതിവായിരുന്നു. എല്ലാ ജുമുഅക്ക് ശേഷവും ജുമുഅ ഖുതുബയിൽ വന്ന പിഴവുകൾ, അതേപോലെ തന്നെ അവിടെ പ്രസംഗത്തിൽ വരുന്ന പ്രശ്നങ്ങൾ, ഇതൊക്കെ ഉണർത്തൽ ഉസ്താദിന്റെ ഒരു പതിവായിരുന്നു. അതുപോലെയൊക്കെ ഉസ്താദ് ചെയ്തു. ശേഷം അവിടെ നിന്ന് ഭക്ഷണമൊക്കെ കഴിഞ്ഞു. തിരിച്ച് ഉസ്താദ് ദാറുൽ ഹുദയുടെ തൊട്ടടുത്തായിട്ട് ഫാത്തിമ സഹറ കോളേജിൽ ഉസ്താദിന്റെ ഒരു മകൾ പഠിക്കുന്നുണ്ടായിരുന്നു. അതേപോലെ അതിന്റെ തൊട്ടടുത്ത് മൂത്തൊരു മകളുണ്ട്. അവിടെയൊക്കെ പോയി അവരെയൊക്കെ കണ്ടു. പതിവില്ലാത്ത രീതിയിൽ അവരോടൊക്കെ കുറേ നേരം സംസാരിച്ചിരുന്നു. ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഉസ്താദ് വീട്ടിലേക്കെത്തി. അന്ന് ആറു മണി കഴിഞ്ഞിട്ടുണ്ട് ഉസ്താദ് വീട്ടിലെത്താൻ. അങ്ങനെ ആ സമയത്ത് ഉസ്താദ് വീട്ടിലെത്തി ചായ കുടിച്ചു. എല്ലാ ദിവസവും ചെല്ലാറുള്ള ദലായിലുൽ ഖൈറാത്ത് അന്ന് ചെല്ലിയത് ആ സമയത്തായിരുന്നു. ചായ കുടിച്ചുകൊണ്ട് ദലായിലുൽ ഖൈറാത്ത് ഇങ്ങനെ ചെല്ലി. അങ്ങനെ ആറ് മുപ്പത്തഞ്ച് വരെയൊക്കെ ആറ് മുപ്പത്തഞ്ച് വരെ ദലായിലുൽ ഖൈറാത്ത് ചെല്ലിയിട്ട് ഒരു ദലായിലുൽ ഖൈറാത്ത് ചെല്ലിയ സ്ഥലത്ത് ഒരു അടയാളം വെച്ച് തന്റെ ഭാര്യയുടെ കയ്യിൽ കൊടുത്തിട്ട് നേരെ പള്ളിയിലേക്ക് പോയി. അങ്ങനെ പള്ളിയിലെത്തി മഗ്‌രിബ് ജമാഅത്തായി നിസ്കരിച്ചു. പള്ളിയിൽ സ്ഥിരമായിട്ട് ഉസ്താദ് നിസ്കരിക്കാൻ വരാറുണ്ടെങ്കിലും മഅ്മൂമായിട്ടാണ് നിൽക്കാറ്. പക്ഷെ അന്ന് മഗ്‌രിബിന് ഉസ്താദ് ഇമാമായി നിന്നു. ഇശായിനും അതേപോലെ തന്നെ ഇമാമായി നിന്നു. ആ പള്ളിയിൽ സ്ഥിരമായിട്ട് നടക്കാറുള്ള മഗ്‌രിബിന് ശേഷം നടക്കാറുള്ള ചാപ്പനങ്ങാടി ബാപ്പു മുസ്ലിയാരുടെ ഒരു പിന്നെ ദിക്ർ ഹൽക്കകൾ ഉണ്ടാവാറുണ്ട്. അതിന് അന്ന് ഉസ്താദ് തന്നെ നേതൃത്വം നൽകി. മഗ്‌രിബിന് ശേഷമുള്ള ശേഷം ഇശാ നമസ്കാരത്തിന് ജമാഅത്തിന് ഇമാം നിൽക്കുകയും ശേഷം ഹദ്ദാദിന് നേതൃത്വം നൽകുകയും ഉസ്താദ് ചെയ്തു. ദിക്ർ ഹൽക്കൊക്കെ കഴിഞ്ഞതിന് ശേഷം ആലിക്കുട്ടി മൊല്ല അങ്ങനെ പറഞ്ഞ ഒരാള്, അപ്പോ അദ്ദേഹത്തെ അടുത്ത് വിളിച്ചിട്ട് മൂന്ന് രൂപ നൽകിയിട്ട് അദ്ദേഹത്തോട് ചോദിച്ചു, മുമ്പൊരിക്കല് ഞാനൊരു കടം വാങ്ങിയിരുന്നില്ലേ മൂന്ന് രൂപ എന്ന് ചോദിച്ചിട്ട് ആ മൂന്ന് രൂപ അദ്ദേഹത്തിന്റെ കയ്യിൽ കൊടുത്തു.
പിന്നെ ഉസ്താദ് രണ്ട് മൂന്ന് പേരെ അടുത്തിരുത്തിയിട്ട്, കുടുംബക്കാരായ രണ്ട് മൂന്ന് പേരെ അടുത്തിരുത്തിയിട്ട് കുറേ കാര്യങ്ങൾ ചർച്ച ചെയ്തു. അന്നാ മൂന്ന് പേരോട് ഉസ്താദ് പറഞ്ഞിരുന്നത് കുടുംബപരമായ, കുടുംബക്കാരായതുകൊണ്ടാവണം കുടുംബക്കാരെ വിളിച്ചിട്ടാണ് പറഞ്ഞത്. കുടുംബപരമായ കാര്യങ്ങൾ അതേപോലെ സാമ്പത്തികമായ ഇടപാടുകളെ കുറിച്ചൊക്കെ ആയിരുന്നു സംസാരിച്ചിരുന്നത്. ശേഷം തനിക്ക് വേണ്ടി കുഴിച്ചു വെച്ച കബറിലേക്ക് ടോർച്ചടിച്ച് നോക്കി ഉസ്താദ് വീട്ടിലേക്ക് പോന്നു. അന്ന് രാത്രി അഥവാ വെള്ളിയാഴ്ച രാത്രിയാണ് ഉസ്താദിന്റെ വഫാത്ത് ഉണ്ടാവുന്നത്. അന്ന് രാത്രി ഉസ്താദിന് ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെട്ടു. അപ്പോഴൊക്കെ തൻ്റെ തൊട്ട അയൽവാസിയായ ഉസ്താദിന്റെ ബന്ധു കൂടിയായ ആളെ വിളിക്കണോന്ന് ഭാര്യ ചോദിച്ചപ്പോഴൊക്കെ വിളിക്കണ്ട എന്ന് പറയുകയും കുറെ നേരം ഉറക്ക് വരാതെ ഇങ്ങനെ കിടക്കുകയും ചെയ്തു. ഭാര്യ തൻ്റെ തൻ്റെ പ്രിയതമന്റെ കാലിങ്ങനെ തടവി കൊടുക്കുന്നുണ്ടായിരുന്നു. കുറെ കഴിഞ്ഞപ്പോൾ ഉസ്താദ് ചോദിച്ചത്രേ, ഞാൻ കുറച്ച് ഉറങ്ങിയിരുന്നു. ഇല്ലെന്ന് മറുപടി പറഞ്ഞു. ഉറങ്ങിയിട്ടില്ല എന്ന് മറുപടി പറഞ്ഞു. ഉറങ്ങിയിട്ടുണ്ടെങ്കിൽ, ഒരു പോള കണ്ണടച്ചിട്ടുണ്ടെങ്കിൽ തഹജ്ജുദ് നിസ്കരിക്കാമായിരുന്നല്ലോ എന്ന് ആഗ്രഹം പ്രകടിപ്പിച്ച് മരിച്ചുപോയ വലിയ നമുക്കൊക്കെയുള്ള ഏറ്റവും വലിയൊരു റോൾ മോഡലാണ് ബഹുമാനപ്പെട്ട, പറഞ്ഞാൽ തീരാത്ത ജീവിതാനുഭവങ്ങൾ പറഞ്ഞാൽ തീരെ പറഞ്ഞു തീർക്കാൻ കഴിയാത്ത സി എച്ച് ഹൈദ്രോസ് മുസ്ലിയാർ എന്ന് പറയുന്ന ആ വലിയ മനുഷ്യൻ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.